മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മാതൃശിശു ആശുപത്രിയിൽ ബ്ലഡ് ബാങ്കിന് കെട്ടിടം പണിതിട്ടും ബ്ലഡ് ബാങ്ക് പ്രവർത്തനം സജ്ജമാക്കാത്തതിൽ പ്രതിഷേധിച്ച് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights Ponnani taluk committee ആശുപത്രിക്ക് മുൻപിൽ ധർണ നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബ്ലഡ് ബാങ്ക് പ്രവർത്തനം സജ്ജമാക്കാത്തതിൽ നടന്ന പ്രതിഷേധം സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു.
അവസ്ഥ എന്താണ്? എന്താണ് ഹൈറോ ഇവിടുത്തെ ചോർച്ചയുടെ അവസ്ഥ? എനിക്കാം ഇവര് പറയുന്നത് പുതിയ കെട്ടിടം, പുതിയ കെട്ടിടം ചോർച്ചയാണ്. അതിന്റെ മേലെ ഇനി എന്ത് വരണം? ഡോർമെറ്ററി വരണം. അതിന്റെ മേലെ ഡോർമെറ്ററി വന്നാൽ ആ ചോർച്ച നിൽക്കുള്ളൂ. അനാസ്ഥയല്ലേ ഇത്? ഒരു കെട്ടിടം പണിയുമ്പോൾ അതിന്റെ ഫിറ്റ്നസ് കൊടുക്കേണ്ട അധികാരികൾ ഫിറ്റ്നസ് കൊടുത്തിട്ടല്ലേ ഒരു കെട്ടിടം പണിയേണ്ടത്? ഇത് എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? തീർത്തും ഉദ്യോഗസ്ഥരുടെ, അധികാരികളുടെ അനാസ്ഥയാണ് ഇതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ടി വി സുബൈർ സ്വാഗതവും അലി പൊന്നാനി അധ്യക്ഷതയും വഹിച്ചു. ജില്ലാ general secretary Mustafa Puthentheru, C Nusrath teacher, M N Rukkiya, M Hairunisa എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.